ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാണ് നല്ല സിമ്പിൾ ആയിട്ടുള്ള ലോക്ക് ബാങ്കിളൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള പേളിന്റെ ജിമിക്കൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പേളിന്റെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണേ. അധികം ഹെവി ആയിട്ടുള്ള സൈസല്ല, ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഗോൾഡിന്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള പേളിന്റെ മോഡലാണ്. ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നേരത്തെ നമ്മൾ വൈറ്റ് അല്ലേ കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഇതിൻ്റെ റൂബിയും വൈറ്റ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ സെയിം ആണ് കേട്ടോ, ഇതിൻ്റെ തന്നെ വരുന്നുണ്ട് ഗ്രീനിലും വൈറ്റിലും. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം ആണ് വരുന്നത്. ഗ്രീനും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഡിസൈൻ വർക്കും സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തത് വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള വൈറ്റ് AD stone വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണേ. അതിൻ്റെ സ്റ്റഡ് വർക്ക് വന്നേക്കണ അത്യാവശ്യം വലുപ്പത്തിലാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് AD സ്റ്റോണിൻ്റെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് ചെയ്യാനായിട്ട് വന്നേക്കണത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ബാക്കിലേക്ക് ബോക്സ് ചെയിൻ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയിൽ 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാലയാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ വരുന്ന പാദസരാണ് കേട്ടോ. ഇത് സൈസുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ ഉണ്ടായിരുന്നില്ല, വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ലോക്കറ്റാണ് വന്നേക്കണേ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. നമ്മുടെ ചെയിൻ വന്നേക്കണത് ബോക്സ് ചെയിനില്ലേ, അതിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ചെയിന് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒരു രക്ഷയില്ലാത്ത ലോക്കറ്റാണ്, അടിപൊളിയായിട്ട് നമുക്ക് ഏത് ഡ്രസ്സിൻ്റെയും കൂടെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. ഇതുപോലത്തെ ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ. നമ്മൾ 6 പിടി ലെങ്ത്തിലുള്ള ചെയിൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമുക്ക് 8 പിടി ലെങ്ത്തിലുള്ള ചെയിൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇടാം. അതല്ല ചെയിൻ നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് മാത്രമായിട്ട് മേടിക്കാം കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഓവലായിട്ടുള്ള ഷേപ്പാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണേ. അതുപോലെ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനും കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോതിരാണ് കേട്ടോ വന്നേക്കണേ. വൈറ്റ് AD stone വെച്ചുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. അത്യാവശ്യം നമ്മുടെ വിരലും ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നിറവിൽ കിടക്കണ ഒരു സൈസിലാണ് കേട്ടോ ഡിസൈൻ വർക്ക് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ട് ഇടയിൽ ഗോൾഡിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിന്റെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണേ. അത്യാവശ്യം വലിപ്പമുള്ള ഒരു മോഡലാണ്. തീരെ ചെറിയ സൈസിലല്ല കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്കായിട്ടുള്ള ഒരു കൈ ചെയിനാണ് വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ചെയിനായിട്ട് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്കിന്റെ സ്റ്റഡ് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കളറ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കളർ ചെയ്യാനായിട്ട് പറ്റും. സ്റ്റോണിന്റെ തിളക്കം ഒട്ടും പോവില്ല കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. വൈറ്റ് ഏടിയുടെ സ്റ്റോണും അതുപോലെ തന്നെ റൂബി സ്റ്റോണും ഗോൾഡിന്റെ ഡിസൈനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നമുക്ക് ചെയ്യണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റ് തന്നെ സെപ്പറേറ്റ് ആയിട്ടും മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD സ്റ്റോണിന്റെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മൾ സെറ്റാക്കി വെച്ചേക്കണത് ബോക്സ് ചെയിനുമാണ് കേട്ടോ. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ നമ്മുടെ വീട്ടിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പൊ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യണ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.